അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, പിന്നെ ഈ 113 തവണ ബിസ്മി എഴുതുന്ന സമയത്ത് അതിൻ്റെ പുള്ളിയിടലും പുള്ളി ഇടാതിരിക്കലും എന്നുള്ള വ്യത്യാസങ്ങളൊന്ന് അറിയിച്ചാൽ വലിയ സന്തോഷമായിരുന്നു.
ആ
പിന്നെ അതിൻ്റെ നിബന്ധനകൾ ഇപ്പം എല്ലാവരും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പലരും അത് എഴുതി വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ നിബന്ധനകൾ ഒന്നുകൂടി അറിഞ്ഞാൽ, ആ പുള്ളി ഇട്ട് എഴുതേണ്ടതാണോ ഇടാതെ എഴുതേണ്ടതാണോ എന്ന് അറിഞ്ഞാൽ അത് വലിയൊരു സന്തോഷമായിരുന്നു ഇൻഷാ അല്ലാഹ്.
മുഹറം 1-ന് 113 ബിസ്മി എഴുതി വെക്കുക. അത് പ്രത്യേകമായിക്കൊണ്ടൊരു കാവലിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് എഴുതേണ്ട രൂപങ്ങൾ പല കോലത്തിലും പല രൂപത്തിലും എന്നുള്ളത്. ആദ്യം ഇങ്ങനെ ബിസ്മി എഴുതാൻ വേണ്ടി ആര് പറഞ്ഞു? മഹാനായ ഇമാം ഹുലൈരി ദുമ്യാത്തി റഹിമഹുല്ല അവിടുത്തെ നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ പല സ്ഥലത്തും ഉണ്ട് ഇത്. നിഹായത്തുൽ അമൽ എന്ന് പറയുന്ന കിതാബിൽ ഇത് പറയുന്നുണ്ട്. നിഹായത്തുൽ അമലിന്റെ രണ്ടാം വാള്യം, ഇതിൻ്റെ 382-ാമത്തെ പേജ് ശരിക്കും നോക്കട്ടോ. ഇവിടെ എന്താ പറയണത്, എവിടുന്നേ ഈ അപകടങ്ങൾ പിണഞ്ഞോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും, ശരിക്കും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വാൻ ബാദുൽ ആരിഫീന, ചില പണ്ഡിതന്മാരെ തൊട്ട് വന്നിട്ടുണ്ട്, അന്നമൻ കത്തബ, ആരെങ്കിലും എഴുതി വെക്കുകയാണെങ്കിൽ ദാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ശരിക്കും എങ്ങനെ ബിസ്മി എഴുതുക? സാധാരണ ഖുർആനിലൊക്കെ എങ്ങനെ എഴുതി അതേ രൂപത്തിലാണ് ഇവിടെയും ബിസ്മി എഴുതിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുകയാണെങ്കിൽ ഫീ അവ്വലി യൗമിൻ മിനൽ മുഹറം, മുഹറമിന്റെ ഒന്നിൻ്റെ അന്ന് മിഅത്തും വ സലാസ അശറത മറ, 113 പ്രാവശ്യം വ ഹുമിലത്ത്, ഇങ്ങോട്ട് അതിനെ ചുമക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു ഏൽസ് രൂപത്തിലാണ് അത് എഴുതുക എന്നുള്ളത്, ചുമക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അങ്ങനത്തെ ആവശ്യത്തിന് വേണ്ടി 113 ബിസ്മി എഴുതുകയാണെങ്കിൽ അവന് വെറുക്കപ്പെടുന്ന ഒരു കാര്യവും എത്തൂല എന്നാണ് അവിടെ പറയുന്നത്. ഇത് പല കിതാബിലും പറയുന്നുണ്ട്. ഇപ്പൊ കൻജുൻ നജാഹ് എന്ന് പറയുന്ന കിതാബ്, ഈ കൻജുൻ നജാഹിന്റെ മുസന്നിഫിന്റെ ഉസ്താദാണ് യൂസുഫ് നബ്ഹാനി. അപ്പൊ യൂസുഫ് നബ്ഹാന്റെ ശിഷ്യനാണ് അബ്ദുൽ ഹമീദ് ബിൻ മുഹമ്മദുൽ ഷാഫി എന്നവരാണ് ഈ പറയുന്ന കിതാബിന്റെ മുസന്നിഫ്. അതായത് ഇതിൽ എഴുതിയിട്ടുണ്ട് എൻ്റെ ഷെയ്ഖ്, എൻ്റെ ഈ പറയുന്ന യൂസുഫ് നബ്ഹാനി ആണ്, വലിയ ആഷിഖുർ റസൂലായിരുന്ന യൂസുഫ് നബ്ഹാനി, ഓരുടെ ശിഷ്യനാണിത്. അതിന് ഈ കിതാബിന്റെ 76-ാമത്തെ പേജിലായിട്ടും പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് അന്നമൻ കതബൽ ബസ്മലത്ത എന്നാ പറഞ്ഞു. അന്നമൻ കതബ ബസ്മലത്ത, ആരെങ്കിലും ബിസ്മി എഴുതി വെക്കുകയാണെങ്കിൽ ഫി അവ്വലിൽ മുഹറം, മുഹറം ഒന്നിൻ്റെ അന്ന് മിഅത്തും വ സലാസ അശറത്ത് മറ, 113 പ്രാവശ്യം ലം യനൽ ഹാമിലഹാണോ. അപ്പം ഇങ്ങോട്ട് മക്റൂഹുൻ ഫീഹി, അപ്പൊ ഇത് എഴുതിയിട്ട് ചുമക്കുന്ന ആൾക്ക് അവനക്ക് വെറുക്കപ്പെടുന്ന ഒന്നും അവനക്ക് ഉണ്ടാവൂല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ എവിടെയും എന്താകുന്നില്ല, എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളതൊന്നും അവിടെ പറയുന്നില്ല. അപ്പൊ നിഹായത്തുൽ അമലിൽ പറഞ്ഞ എന്താണ്, ഇങ്ങനെ ബിസ്മിയാണ് എഴുതാൻ, ആ ബിസ്മി അങ്ങനെ കൊടുത്തിരിക്കുകയാണ്.
മറ്റോടത്ത് ബസ്മല ബിസ്മി എഴുതുക എന്നാ പറഞ്ഞത്. എന്നാൽ ഇതിന് എഴുത്തിനൊക്കെ ഒരു കോർവുണ്ട്. അപ്പൊ ആ കോർവ് നമ്മൾ മനസ്സിലാക്കണം. അത് ഇത്ര പറഞ്ഞാൽ മതി, ആ എഴുത്തിനെ പറ്റി തിരുനോൽക്ക് തിരിയും. അതാണ് അതിനു മുമ്പ് നമ്മൾ ഈ class എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അത് കൂട്ടിയാ കൂട്ടുന്ന എഴുതിയാൽ മതി എന്നുള്ളത്. അപ്പൊ ആ എഴുത്തിനൊക്കെ ഒരു നിബന്ധനയുണ്ട്. ആ നിബന്ധന ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഏൽസ് എഴുതുമ്പോൾ നിബന്ധനയുണ്ട്, അതുപോലെ തന്നെ പ്ലേറ്റ് എഴുതുമ്പോൾ നിബന്ധനയുണ്ട്. ആ നിബന്ധന വ്യക്തമായിക്കൊണ്ട് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയുടെ ഒന്നാം വാള്യം ഇതിൻ്റെ 276-ാമത്തെ പേജിൽ പറയുകയാണ്, യുഷ്തറത്തു ഫി കിതാബി തമീമത്തി. അടോ ഈ പറയുന്ന ഐക്കല്ലെ ആൽസുകളൊക്കെ എഴുതുന്നതിൽ ഷർത്താക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ശുദ്ധി ഉണ്ടായിരിക്കണം, അതുപോലെ നോമ്പുണ്ടായിരിക്കണം, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ എഴുത്തിന്റെ നിബന്ധന പറയുന്നിടത്ത് എന്താണ്? വ അല്ലാ യുശക്കിലഹാ വ അല്ലാ യത്മിസ ഹുറൂഫഹാ വ അല്ലാ യൻഖുതഹാ. ആണ്ടോ വ്യക്തമായിട്ട് പറയണം. വ അല്ലാ യുശക്കിലഹ, അർക്കത്തോടൊന്നും ഇടാൻ പറ്റില്ല. ആ ഫത്ത് കസറ് ലമ്മ അതൊന്നും ഉണ്ടാവില്ല. വ അല്ലാ യത്മിസ ഹുറൂഫഹ, അതിന്റെ ഹർഫുകൾ അങ്ങനെ കൂട്ടൂല. അപ്പൊ ഈ മീമുകളൊക്കെ ഇടുമ്പോ അതിന്റെ ഈ മീമിന്റെ വട്ടക്കണ്ണി ഇങ്ങനെ കൂടൂല, അങ്ങനെ വായ ഇങ്ങനെ തുറന്നു ഇങ്ങനെ നിൽക്കും. ഹാ ഇടുമ്പോ വായ ഇങ്ങനെ തുറന്നു നിൽക്കും, അതിന്റെ ഹർഫുകൾ ഇങ്ങനെ തുറന്നു വരും. അതുപോലെ വ അല്ലാ യൻഖുതഹ, ഈ യൻഖുതാൻ എന്താ? പുള്ളിടാൻ പാടില്ല എന്നാണ്. ആ പുള്ളി ഇടാൻ പറ്റൂല. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ ബാ പുള്ളി ഉണ്ടാവൂല. ഏതൊക്കെ പുള്ളിട്ട ഹർഫുകളിൽ വരുന്നുണ്ടോ അതിനൊന്നും പുള്ളി ഉണ്ടാവൂല. ഇത് എവിടുന്ന് കിട്ടും? ഈ പറയുന്ന എഴുത്തിന്റെ നിബന്ധന പറയുന്നിടത്ത് കിട്ടുള്ളൂ. നിഹായത്തുൽ അമൽ നോക്കിയാൽ കിട്ടൂല, കൻസുൻ നജാഹ് നോക്കിയാൽ കിട്ടൂല. അവിടൊക്കെ എന്തേ പറയുന്നുള്ളൂ എഴുതാൻ വേണ്ടി. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പറയും നിഹായത്തുൽ അമൽ ബിസ്മി അങ്ങനെ എഴുതി കൊടുത്തേക്ക്. എന്നാ പിന്നെ അങ്ങനെ എഴുതിയൂടെ? ഒറ്റക്ഷരാന്ന് ഇവിടുന്ന് കിട്ടിയേ? എവിടുന്നേ ഒറ്റക്ഷരാന്ന് കിട്ടിയത്? ഇപ്പൊ ഒറ്റക്ഷരത്തിൽ ഇവിടെ ഇപ്പൊ കാണിച്ചിട്ട് എന്താ ഒറ്റക്ഷരം എന്നല്ലേ? ഇതാ ഈ രൂപത്തിലാണ് എഴുതിയതെന്നാ പറഞ്ഞത്, ഈ രൂപം. അപ്പൊ ഈ രൂപത്തിലാണ് ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ രൂപത്തിലാന്നാ പറഞ്ഞത്. ഈ രൂപം ഇവിടുന്നേ കിട്ടിയപ്പോ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നിഹായത്തുൽ അമലില്ല, കൻസുൻ നജാഹിലില്ല. അങ്ങനെ ബിസ്മി എഴുതാൻ വേണ്ടി പറഞ്ഞു എവിടെങ്കിലും അങ്ങനെ പറഞ്ഞോ? ഈ പറയുന്ന ഒറ്റക്ഷരത്തിലാണ് എങ്ങനെയാണ് എഴുതുക എന്നുള്ളത്? അത് എഴുത്തിന്റെ നിബന്ധനയാണ്. ആ നിബന്ധന പറയുന്നിടത്ത് പുള്ളി ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പുള്ളി പാടില്ല. എഴുത്തിന്റെ നിബന്ധന അങ്ങനെയാണ്. അങ്ങനെ പുള്ളിട്ടാണ്ട് എഴുതിയാൽ കൂലി കിട്ടുമോ കിട്ടൂല, അല്ലെങ്കിൽ അതിന്റെ ആനുകൂല്യം കിട്ടുമോ കിട്ടൂല, അത് വേറെ. അത് ഷർത്ത് അങ്ങനെയാണ് എഴുത്തിന്റെ. റബ്ബിന്റെ മഹദ് ബദൽ കൊണ്ട് കിട്ടിയാ കിട്ടി. ഷർത്ത് എങ്ങനെയാണ്? ഈ എഴുത്തിനൊരു ഷർത്ത് നിബന്ധനയുണ്ട്. ഇനി അത് മാത്രമല്ല വേറെ അപകടങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ എഴുതുക എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ് ഹാരിസ് എഴുതി കൂടെ. അങ്ങനെ എഴുതി പോയാൽ പിന്നെ അത് ഈ ഹാരിസ് എഴുതാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉറങ്ങുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാവും, നമ്മൾ വഹിക്കും. അതാണ് ഹംലിയ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ചുമന്നു കൊണ്ടടക്കും. അത് ആ ബാത്റൂമുക്കും കൊണ്ടുപോകില്ലേ? അപ്പൊ പിന്നെ അതായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റുമോ? പറ്റൂല. നേരെ മറിച്ച് ഇങ്ങനെ ഈ പറയുന്ന പുള്ളി ഹർക്കത്തും തോന്നിട്ടില്ലെങ്കിൽ പിന്നെ അങ്ങനെ ഖുർആന്റെ അടുത്ത് ഉണ്ടാവുകയും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതൊക്കെ അങ്ങനെ ഒരുപാട് നിബന്ധനകൾ അവിടെ വരാനുണ്ട്. അപ്പൊ ആയതുകൊണ്ട് പുള്ളില്ല. അങ്ങനെയാണ് ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. മനസ്സിലായി? പുള്ളി ഇട്ടാണ്ട് എഴുതണമെന്ന് ഏതെങ്കിലും കിതാബ് പറഞ്ഞു. അല്ലാഹു അലം.